Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ വരുവാണ്. അപ്പൊ നിങ്ങൾ ഇപ്പൊ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാവാം. നോട്ടിഫിക്കേഷൻ വന്ന ഉടനെ നമ്മുടെ ചാനലിൽ നമ്മൾ വേഗം എന്ന് പറയുന്നതായിരിക്കും, അല്ലെങ്കിൽ തിങ്കളാഴ്ച നോട്ടിഫിക്കേഷൻ വരുവാണ് കേട്ടോ. അപ്പോൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് തനിച്ച് മാത്രമാണോ അല്ലെങ്കിൽ ഡിസംബറിൽ വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസ് ഏതൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ നിങ്ങളെ സെഷൻസ് ഒക്കെ ഒന്ന് ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ഇതൊന്ന് നോക്കാം. അപ്പോൾ കേരള PSCയുടെ 2025 നോട്ടിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് യൂണിവേഴ്സിറ്റികളിൽ അസിസ്റ്റന്റ്, അതുപോലെ തന്നെ പോലീസ് വകുപ്പിൽ sub inspector, higher secondary teacher ഉൾപ്പെടെ 54 തസ്തികകളിലേക്ക് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ PSC തീരുമാനിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റികളിൽ അസിസ്റ്റന്റ് പോസ്റ്റ്, പോലീസ് വകുപ്പില് sub inspector post, higher secondary teacher, അങ്ങനെ 54 തസ്തികകളിലേക്ക് PSC വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ പോസ്റ്റുകൾ പ്രധാനമായിട്ട് വരുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ആണ്. ഒത്തിരി പേര് കാത്തിരിക്കുന്ന ഒരു എക്സാം ആണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എന്ന് പറയുന്ന ഒരു എക്സാം അല്ലെ. യൂണിവേഴ്സിറ്റികളിൽ അസിസ്റ്റന്റ് ആയിട്ട് ജോയിൻ ചെയ്യാൻ നിങ്ങളൊക്കെ പോകാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇനി പഠിത്തം മാത്രം സെറ്റ് ആയാൽ മതി, ബാക്കിയെല്ലാം തികഞ്ഞു. ഇനി പഠിത്തത്തിന്റെയും കൂടിയുള്ളൊരു കുറവ്. അപ്പൊ പഠിക്കുക, നോട്ടിഫിക്കേഷൻ വരുന്ന ആ നിമിഷം മുതലല്ല, ഇപ്പൊ തന്നെ പഠിച്ച് തുടങ്ങുക കേട്ടോ. അതുപോലെ തന്നെ സബ് ഇൻസ്പെക്ടറിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ armed police sub inspector trainee, open category 1, open market, open category അതുപോലെ തന്നെ 2, പിന്നെ കോൺസ്റ്റബിളറി, ഇതൊക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്കറിയാം sub inspector of police trainee ആണ്. അപ്പൊ സബ് ഇൻസ്പെക്ടറും അതുപോലെ തന്നെ ആം പോലീസ്. ആം പോലീസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ക്യാമ്പിലുള്ളതാണ് armed police. Normal sub inspector എന്ന് പറയുമ്പോൾ നമ്മുടെ സ്റ്റേഷനിലൊക്കെ ഉള്ള സബ് ഇൻസ്പെക്ടർ ആണ് നോർമൽ സബ് ഇൻസ്പെക്ടർ എന്നൊക്കെ പറയുന്നത് കേട്ടോ. പിന്നെ അടുത്തത് അസിസ്റ്റന്റ് പ്രൊഫസർ എന്ന് പറയുന്ന ഒരു പോസ്റ്റ് ആണ്. Assistant professor in natural science notification വരുന്നുണ്ട്. അതുപോലെ തന്നെ head of the department in textile technology എന്ന് പറയുന്നുണ്ട്. ഹെഡ് ഓഫ് the നമ്മുടെ ടെക്സ്റ്റൈൽ ടെക്നോളജിയിലെ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെന്റിന്റെ ഹയറിംഗ് വരുന്നുണ്ട്, നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അസിസ്റ്റന്റ് പ്രോഗ്രാമറിന് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിലെ junior manager, quality assurance junior manager തസ്തികയിലേക്ക് ഒഴിവുണ്ട്. തസ്തിക മാറ്റം മുഖേനയാണെന്ന് കൃത്യമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. പിന്നെ higher secondary school teacher in geology, അതുപോലെ തന്നെ non vocational teacher chemistry junior ആണ്. ഇനി assistant jail grade 1, jail superintendent, sub inspector, sub jailer supervisor, open prison supervisor, Borstal school, armourer, state institute of correction administration lecturer, state institute of correction administration training officer, state institute of correctional administrator, അല്ലെങ്കിൽ സ്റ്റോർ കീപ്പർ, ഓപ്പൺ പ്രിസൺ നേരിട്ടും തസ്തിക മാറ്റവും മുഖേനയും. ഇത്രയും നോട്ടിഫിക്കേഷൻസും എന്തായിരുന്നു ഇതിന്റെ കൂടെ വരുന്നുണ്ട്. ഇനി ട്രെയിനിങ് ഇൻസ്ട്രക്ടർ ഡ്രാഫ്റ്റ്സ്മാൻ സിവിൽ ആണ്. റെഫ്രിജറേറ്റർ മെക്കാനിക് പറയുന്നുണ്ട്, HER. ഇനി junior petrological analyst cook grade 2, മത്സ്യ ഫെഡിൽ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ. ഇനി ഹൗസിംഗ് ബോർഡില് ഡ്രാഫ്റ്റ്സ്മാൻ ഗ്രേഡ് 1 ഓവർസിയർ. ഇനി ഓവർസിയർ ഗ്രേഡ് 1 സിവിലില് supervisor personnel and administration, electrician, electrical helper, security guard, rubber, അതുപോലെ തന്നെ റബ്ബർ മാർക്കറ്റിൽ ഡെപ്യൂട്ടി മാനേജർ. അപ്പൊ ഇത്രയും ഒത്തിരി ഒത്തിരി പോസ്റ്റുകളിലേക്ക് വരുന്നുണ്ട്, ഒത്തിരി പോസ്റ്റുകളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു എക്സാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു എക്സാം ആണ്. നമ്മൾ കാത്തിരുന്ന, ഒത്തിരി പേര് കാത്തിരുന്ന ആഗ്രഹത്തോടെ പഠിക്കാം എന്ന് പറഞ്ഞിട്ടിരിക്കുന്ന ഒരു എക്സാം ആണ്. അതുകൊണ്ട് ഒരവസരങ്ങൾ നിങ്ങൾ പാഴാക്കരുത്. ഇതിന് ഈ നമ്മൾ ഡിഗ്രി ലെവൽ എക്സാം ആണ്, അതുകൊണ്ട് തന്നെ രണ്ട് ഘട്ടങ്ങളായിട്ടാണ് ഉണ്ടാവുക എന്നറിയാലോ. ഒന്ന് പ്രിലിംസ് ആണ്, അത് കഴിഞ്ഞ് പ്രിലിംസ് ക്വാളിഫൈ ആയി കഴിഞ്ഞു എന്ന് വെച്ചാൽ മെയിൻസ് എഴുതേണ്ടി വരും. അപ്പൊ ഇപ്പൊ എല്ലാ എക്സാമിനും, പ്രത്യേകിച്ച് ഡിഗ്രി ലെവലിലുള്ള എല്ലാ എക്സാമിനും പ്രിലിംസ് മെയിൻസ് തന്നെ എഴുതാനുണ്ട്. അപ്പോ നമ്മുടെ കോമ്പറ്റീഷൻ കൂടുതലാണ്. അതുപോലെ തന്നെ ഇത് കുറച്ച് ടഫാണോ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. യെസ്, ഓഫ് കോഴ്സ് കോമ്പറ്റീഷൻ ഉണ്ട്. കാരണം യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എന്ന് പറയുമ്പോൾ കമ്പനി ബോർഡ് അസിസ്റ്റന്റിനെക്കാളിലും കുറച്ചുകൂടി ആൾക്കാർ കൂടുതലായിട്ട് അപ്ലൈ ചെയ്യാനുള്ള പോസ്റ്റാണ്. കുറച്ചുകൂടി കമ്പനി ബോർഡിനെക്കാളും കുറച്ചുകൂടി സെക്യൂർഡ് ആണ് എന്ന് തന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എന്ന് പറയുന്ന ഒരു പോസ്റ്റ് വിചാരിക്കുന്നുണ്ട്. കാരണം മറ്റേത് പ്യുവർ കമ്പനിയാണ്, അങ്ങനെ ഒരുപാട് ക്രിറ്റിസിസം കമ്പനി ബോർഡിൽ നിന്ന് ഇങ്ങോട്ട് മാറുന്നുണ്ട്. അങ്ങനെ ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ട് കുറച്ചുകൂടി സേഫ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ആണെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോമ്പറ്റീഷൻ ഉണ്ടാവും. ഞാൻ കോമ്പറ്റീഷൻ ഒന്നും ഇല്ല എന്നൊന്നും പറഞ്ഞിട്ട് നിങ്ങളെ ഓവർ കോൺഫിഡൻസ് ഒന്നും തരുന്നില്ല. പക്ഷെ നമ്മൾ നമ്മളോട് കോമ്പീറ്റ് ചെയ്യുക, നമ്മുടെ മടിയോട് കോമ്പീറ്റ് ചെയ്യുക, നമ്മുടെ നിലനിൽപ്പാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ്. നമുക്ക് കുറച്ച് വർഷം കൂടി കഴിഞ്ഞാൽ പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാവണം എന്നില്ല. കുറച്ച് വർഷം കൂടി കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ഏജ് ഓവർ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഉള്ള ജോലി എന്തെങ്കിലും ഒരു കാരണവശാൽ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നിങ്ങൾ ആലോചിക്കണം. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കണം നിങ്ങൾക്കിത് വേണോ വേണ്ടയോ എന്നുള്ള കാര്യം. എന്നിട്ടാണ് നിങ്ങളിത് തീരുമാനിക്കേണ്ടത്. അപ്പൊ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുക എന്തായിരുന്നു നമ്മുടെ അവസരമാണ് ഓരോ വർഷവും നമ്മൾ നഷ്ടപ്പെടുത്തി കളയുന്നത്. ഒരവസരവും നമുക്ക് നഷ്ടപ്പെടുത്താനുള്ളതൊന്നും അല്ല. അപ്പോ ആ ഒരു കാര്യം കൃത്യമായിട്ട് ബോധ്യമാക്കിയതിന് ശേഷം നിങ്ങൾ പഠിക്കാൻ തുടങ്ങുക. പിന്നെ ഇതിന്റെ സിലബസ് എന്ന് പറയുന്നത് നമുക്ക് കോമൺ ഡിഗ്രി പ്രിലിംസ് ആണ്. അതായത് ഡിഗ്രി എക്സാമുകളുടെ ഒരു പ്രിലിംസ് കോമൺ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത് ഹിസ്റ്ററി ഇവിടെ നോക്കിക്കേ, ഹിസ്റ്ററി എത്ര മാർക്കാണ്? 10 മാർക്കാണ് ഹിസ്റ്ററി. ഈ 10 മാർക്കിൽ ഇന്ത്യൻ ഹിസ്റ്ററി വരുന്നുണ്ട്, വേൾഡ് ഹിസ്റ്ററി വരുന്നുണ്ട്, അതുപോലെ തന്നെ കേരള ഹിസ്റ്ററി വരുന്നുണ്ട്. അപ്പൊ ഇതിൽ ഏറ്റവും ആദ്യം നിങ്ങൾക്ക് ഏതാണ് കവർ ചെയ്യാൻ പറ്റുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം കവർ ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ നമ്മുടെ വേൾഡ് ഹിസ്റ്ററി ആണ്. അത് കുറച്ചുകൂടി പെട്ടെന്ന് കവർ ചെയ്യാൻ പറ്റും. ബാക്കിയൊക്കെ കുറച്ചുകൂടി വൈഡ് ആയിട്ട് തന്നെ നിങ്ങൾ പഠിക്കണം. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജോഗ്രഫി. ജോഗ്രഫി 5 മാർക്കാണ് വരുന്നത്. ഈ 5 മാർക്ക് ജോഗ്രഫിയിൽ തന്നെ നിങ്ങൾക്ക് കേരള ജോഗ്രഫി പഠിക്കണം, ഇന്ത്യൻ ജോഗ്രഫി പഠിക്കണം, അതുപോലെ തന്നെ വേൾഡ് ജോഗ്രഫിയും പഠിക്കണം. അങ്ങനെ 3 ജോഗ്രഫിയും ഏതിലുണ്ട്? ഈ 5 മാർക്കിന് അകത്തുണ്ട്. അപ്പൊ ഇതിൽ പ്രധാനമായിട്ടും എപ്പോഴും ചോദിക്കുന്ന ഇപ്പോ നദികള്, അതുപോലെ തന്നെ ദേശീയോദ്യാനം, ഇതൊക്കെ എന്തായിരുന്നു ഷുവർ ഷോർട്ട് മാർക്ക് കിട്ടുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതിൽ കുറച്ചുകൂടി കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. എക്കണോമിക്സിന്റെ സിലബസ് ചെറുതാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും റിപ്പീറ്റഡ് ആയിട്ട് ഏതൊക്കെ ഭാഗങ്ങളാണ് പഠിക്കേണ്ടതെന്ന്. ആ രീതിയിൽ നിങ്ങൾ പഠിച്ചു പോവുക. ക്വസ്റ്റ്യൻ ആൻസർ ഇനിയിപ്പോ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ ക്വസ്റ്റ്യൻ ആൻസർ തന്നെ മാക്സിമം നിങ്ങൾ വർക്ക്ഔട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ക്വസ്റ്റ്യൻ ആൻസർ വർക്ക്ഔട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒന്ന് സെറ്റ് ആവും. നിങ്ങൾക്ക് കുറെ കാര്യങ്ങൾ അറിയും എന്നുള്ളൊരു തോന്നൽ വേണമെങ്കിൽ ക്വസ്റ്റ്യൻ ആൻസർ വർക്ക്ഔട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വരും. അത് കഴിഞ്ഞ് സിവിക്സ് 5 മാർക്കിനാണ് സിവിക്സ് വരുന്നത് കേട്ടോ. 5 മാർക്കിനാണ് സിവിക്സ് വരുന്നത്. അപ്പൊ സിവിക്സിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ സിവിക്സിൽ എന്താ വരുന്നത്? ഇവിടെ നമ്മുടെ ഈ കോൺസ്റ്റിറ്റ്യൂഷനും സിവിക്സും ഒരുമിച്ചാണ്. ഇപ്പൊ നമുക്ക് ഭരണഘടനാ സ്ഥാപനങ്ങളൊക്കെ കുറെയൊക്കെ സിവിക്സിലാണ് വരുന്നത്. അപ്പൊ കോൺസ്റ്റിറ്റ്യൂഷൻ 5 മാർക്കാണ്. കോൺസ്റ്റിറ്റ്യൂഷനും സിവിക്സും കൂടിയിട്ട് ഒരുമിച്ചാണ് എപ്പോഴും പഠിക്കാറ്. 10 മാർക്കാണ് കോൺസ്റ്റിറ്റ്യൂഷനും സിവിക്സും കൂടിയിട്ട് വരുന്നത് കേട്ടോ. 10 മാർക്കാണ് വരുന്നത്. അല്ല, കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി എളുപ്പം പഠിക്കാൻ പറ്റും. 5 മാർക്ക് എന്ന് പറയുന്നത് ഏറ്റവും എളുപ്പം കിട്ടാവുന്ന 5 മാർക്കാണ് കോൺസ്റ്റിറ്റ്യൂഷനിലെ 5 മാർക്ക് എന്ന് പറയുന്നത്. അടുത്തത് ആർട്ട്, ലിറ്ററേച്ചർ, കൾച്ചർ, സ്പോർട്സ് 10 മാർക്കാണ്. അപ്പൊ ആർട്ട്, ലിറ്ററേച്ചർ, കൾച്ചർ, സ്പോർട്സ് എപ്പോഴും നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ നല്ലപോലെ ഹെൽപ്പ് ചെയ്യും ഈ ഒരു കാര്യത്തിന് കേട്ടോ. അതുകൂടാതെ തന്നെ റീസെന്റ് ആയിട്ട് എന്തെങ്കിലും ഇവന്റ്സ് നടന്നിട്ടുണ്ടോ, റീസെന്റ് ആയിട്ട് എന്തെങ്കിലും സ്ഥലങ്ങളോ എന്തെങ്കിലും ആർട്ട് ഫോമോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഫേമസ് ആയിട്ടുണ്ടോ, പത്രത്തിൽ വീണ്ടും വീണ്ടും നമ്മൾ കാണുന്നുണ്ടോ, വൈറൽ ആയിട്ടുണ്ടോ എന്നൊക്കെ ഉണ്ടെങ്കിൽ അതിനോട് പ്രത്യേകിച്ച് ശ്രദ്ധ വേണം. ഇപ്പൊ ഏതെങ്കിലും ഉത്സവത്തിന് ആരെങ്കിലും ഭയങ്കര തിരക്കായി എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി ഒക്കെ എന്തായിരുന്നു ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. അതൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഇനി അടുത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ basics of computer. Basics of computer എന്ന് പറയുന്നത് എന്തായിരുന്നു? കമ്പ്യൂട്ടറിന്റെ ബേസിക്സ് കാര്യങ്ങൾ പഠിച്ചാൽ മതി. അത് ബേസിക് പഠിച്ചാൽ മതി. നിങ്ങൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ 5 മാർക്കാണ് വരുന്നത്. ഇവിടെ ബേസിക് പഠിക്കാൻ എത്ര മാർക്കാണ്? 5 മാർക്കാണ് വരുന്നത്. 5 മാർക്കാണ് ബേസിക് പഠിക്കാന്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഇൻഡെപ്ത് ആയിട്ട് പോകണം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ചിലപ്പോ സാധാരണ രീതിയിൽ കമ്പ്യൂട്ടറൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എന്നൊക്കെ നമ്മൾ സാധാരണ കിട്ടാറുണ്ട്. അപ്പൊ അത് ആ ഒരു രീതിയിൽ നിങ്ങൾ അതും കൂടി കുറച്ചുകൂടി കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് പഠിക്കാൻ വേണ്ടി നോക്കുക. അപ്പൊ കമ്പ്യൂട്ടറിന്റെ ഇൻഡെപ്ത് ആയിട്ട് നിങ്ങൾ പഠിച്ചില്ലെങ്കിൽ യാതൊരു കുഴപ്പമില്ല. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി നോക്കുക. ഇനി അടുത്ത കുറെ പേര് ബാലികേല മല എന്ന് പറയുന്നതാണ്.
സയൻസ് ആൻഡ് ടെക്നോളജി 5 മാർക്കാണ് സയൻസ് ആൻഡ് ടെക്നോളജിക്ക് വരുന്നത് കേട്ടോ. 5 മാർക്കാണ് സയൻസ് ആൻഡ് ടെക്നോളജിക്ക് വരുന്നത്. അപ്പൊ സയൻസ് ആൻഡ് ടെക്നോളജിയുടെ 5 മാർക്ക് എന്ന് പറയുമ്പോൾ എന്താണ് വരുന്നത്? അപ്പൊ അതിൽ തന്നെ സയൻസ്, നമ്മുടെ ബയോളജി, കെമിസ്ട്രി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്ത് തന്നെ വരുന്നുണ്ട് കേട്ടോ. ബേസിക്സ് ഓഫ് സയൻസിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ടെക്നോളജി, ISRO, അതുപോലെ തന്നെ DRR, അവരുടെയൊക്കെ മിഷൻസ്, മിസൈല്, റോക്കറ്റ്സ്, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഈ സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറയുന്ന ഭാഗത്തിൽ വരുന്നുണ്ട്. അപ്പൊ 50 മാർക്ക് GK എന്ന് പറയുന്ന ഒരു ഭാഗത്ത് തന്നെ പോകും. അത് കഴിഞ്ഞ് 50 മാർക്ക് വരുന്നത് 3 സബ്ജക്റ്റ് ആണ്. മറ്റേത് 50 മാർക്ക് നമ്മൾ ഇത്രയും സബ്ജക്ട് പറഞ്ഞല്ലേ. അടുത്ത 50 മാർക്ക് എന്തായിരുന്നു? 3 സബ്ജക്ട് മാത്രമാണ്. അതിൽ തന്നെ മാത്സിന്, മലയാളത്തിന്, ഇംഗ്ലീഷിന്. മാത്സിന് 20 മാർക്കാണ് വരുന്നത് അല്ലെ? 20 മാർക്കാണ് മാത്സിന് വരുന്നത്. ജനറൽ ഇംഗ്ലീഷിനോ 20 മാർക്കാണ്. മാത്സിന് 20 മാർക്ക്, ജനറൽ ഇംഗ്ലീഷിന് 20 മാർക്ക്, മലയാളത്തിന് 10 മാർക്കാണ് വരുന്നത്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഓരോ ദിവസം ഓരോ ടോപ്പിക്കായിട്ടെങ്കിലും നിങ്ങൾ കവർ ചെയ്യാൻ വേണ്ടി നോക്കുക. ഒരു ദിവസം ഒരു ടോപ്പിക് എന്നുള്ള രീതിയിൽ നിങ്ങൾ കൃത്യമായിട്ട് കവർ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല രീതിയിൽ നിങ്ങൾക്ക് എന്തായിരുന്നു പെർഫോം ചെയ്യാൻ പറ്റും. നിങ്ങൾ വ്യക്തമായിട്ടുള്ള ഒരു ടൈം ടേബിൾ ഒക്കെ ഉണ്ടാക്കുക. ഇപ്പൊ ഞാൻ ഇതിന്റെ സിലബസ് കാണിച്ചു തരാം ഇതിന്റെ താഴെ കേട്ടോ. യെസ്, ഇപ്പൊ മാത്സ് സിമ്പിൾ അരിത്തമെറ്റിക് നിങ്ങൾ ആ ഒരു ദിവസം നമ്പേഴ്സ് ആൻഡ് ബേസിക് ഓപ്പറേഷൻസ് എന്ന് പറയുന്ന ഒരു ടോപ്പിക് എടുക്കുക. നമ്പേഴ്സ് ആൻഡ് ബേസിക് ഓപ്പറേഷൻസ് ഈ ഒരു ടോപ്പിക് നിങ്ങൾ എടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് ഇത് പഠിക്കാൻ നോക്കുക. ഈ ടോപ്പിക് എടുക്കുന്നു, കൃത്യമായിട്ട് numbers and basic operations എന്ന് പറയുന്ന ഈ ഒരു ഭാഗം നിങ്ങൾ പഠിക്കാൻ വേണ്ടി നോക്കുക. നമ്പേഴ്സ് ആൻഡ് ബേസിക് ഓപ്പറേഷൻസ് എന്ന് പറയുന്ന ഭാഗം നിങ്ങൾ പഠിക്കാൻ നോക്കുക. അപ്പൊ ഇത് പഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് എന്തായിരുന്നു വൃത്തിയായിട്ട് ഈ ഒരു ഭാഗം നിങ്ങൾക്ക് ക്ലിയർ ആവും. അപ്പൊ ലഘുഗണിതം അല്ലെങ്കിൽ സിമ്പിൾ അരിത്തമെറ്റിക്കില് 12 ടോപ്പിക് ആണുള്ളത്. അപ്പൊ 12 ടോപ്പിക്കിന്ന് 10 ടോപ്പിക്കിന്ന് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വരും. അപ്പൊ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ അല്ലേ ഇത്. ഇനി റീസണിങ് നോക്കിക്കേ, റീസണിങ്ങില് 13 ടോപ്പിക്കാണ്, ഇതിൽ 10 ടോപ്പിക്കിലും ക്വസ്റ്റ്യൻ വരും. അപ്പൊ കൃത്യമായിട്ട് ഓരോ ദിവസം ഓരോന്ന് നിങ്ങൾ പഠിച്ചെടുത്ത് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഓരോ ദിവസം ഓരോന്ന് വേണ്ട പോട്ടെ, നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഒരു ടോപ്പിക് കഴിയുവാണെങ്കിൽ പോലും എക്സാമിന് മുമ്പ് നിങ്ങൾക്ക് ഇത് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യാം. എക്സാമിന് മുമ്പ് നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റും. 2-3 ദിവസം എടുത്ത് നിങ്ങൾ ഒരു ടോപ്പിക് എടുക്കുക, ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ ക്വസ്റ്റ്യൻസ് ചെയ്യുക. നിങ്ങൾ എക്സാമിന് ഒരു മാസം മുമ്പെങ്കിലും നിങ്ങൾ എഴുതുന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ എഴുതുമ്പോൾ 60 മാർക്കിന് കൂടുതൽ നിങ്ങൾ വേണം. 60 to 70 മാർക്കിന് എന്തായാലും കൂടുതൽ നിങ്ങൾ മാക്സ് മിനിമം അത്രയെങ്കിലും കിട്ടാൻ വേണ്ടി നോക്കണം. ആ രീതിയിലായിരിക്കണം നിങ്ങളുടെ പഠിത്തം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ ഈ ലോകത്ത് ആരാ ഉള്ളത്? നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. വേറെ ആരും നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാനൊന്നുമില്ല. നിങ്ങൾ വിചാരിക്കണം നിങ്ങൾ വല്ല നന്നാവണോ നശിക്കണോ അതൊക്കെ നമ്മുടെ കയ്യിലാണ് ഉള്ളത്. ഒരുപാട് സമയമൊന്നും നമുക്ക് കളയാനില്ല. നിങ്ങൾ ഒരുപാട് സമയം കളഞ്ഞ് അവിടെ ഇരിക്കത്തേ ഉള്ളൂ, അല്ലാണ്ട് അതില് വേറെ യാതൊരു ഇതും വരാനില്ല. അവിടെ ഇരിക്കത്തേ ഉള്ളൂ നമ്മൾ കൂടുതലായിട്ട് സമയം കളഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ അതും കൂടിയിട്ട് എന്തായിരുന്നു കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ നമുക്ക് അടുത്തത് നോക്കുവാണെങ്കിൽ ഇതേ നോക്കിക്കേ, ഇംഗ്ലീഷിൽ 20 മാർക്ക്, ആദ്യത്തെ 10 മാർക്ക് ഇംഗ്ലീഷ് ഗ്രാമറിനും രണ്ടാമത്തെ 10 മാർക്ക് എന്തായിരുന്നു വൊക്കാബുലറിക്കാണ്. അപ്പൊ ആദ്യത്തെ 10 മാർക്കിൽ 15 ടോപ്പിക് ആണ്, ഇതിൽ 10 മാർക്ക് ഉണ്ട്. അതായത് 10 ടോപ്പിക്കിൽ നിന്ന് ചോദിക്കും. മറ്റേത് ഒരു 5 മാർക്ക് എന്ന് പറയുമ്പോൾ ഒരു വലിയ ചാകരയാണ് ടോപ്പിക് കിടക്കുന്നത് അല്ലെ? അപ്പൊ അതിന്ന് ഏതെങ്കിലുമൊക്കെ ചോദിക്കുള്ളൂ. പക്ഷെ ഇതിൽ അങ്ങനെയല്ല. വൊക്കാബുലറിയിൽ 10 മാർക്കിന് 12 ടോപ്പിക്കേ ഉള്ളൂ. ഇതിൽ 10 ടോപ്പിക്കിൽ നിന്നും ചോദ്യം ചോദിക്കും. അപ്പൊ മാർക്ക് സ്കോർ ചെയ്യാൻ ഏറ്റവും എളുപ്പം എന്ന് പറയുന്നത് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്ന് പറയുന്ന ഭാഗങ്ങളല്ലേ. ഇത് നമ്മൾ മലയാളത്തിൽ നോക്കിക്കേ, മലയാളത്തിൽ 14 ടോപ്പിക്കാണ് വരുന്നത്. ഈ 14 ടോപ്പിക്കിന്ന് 10 ടോപ്പിക്കിന്നും എന്തായിരുന്നു ചോദ്യം ചോദിക്കും. 10 ടോപ്പിക്കിന്നും ചോദ്യം ചോദിക്കും. അപ്പൊ ഏതാ പഠിക്കാൻ എളുപ്പം? മാത്സും ഇംഗ്ലീഷും മലയാളവുമാണ് നിങ്ങൾ മറ്റുള്ള സബ്ജക്ട്സ് കമ്പയർ ചെയ്യുമ്പോൾ പഠിക്കാൻ കുറച്ചുകൂടി ഈസി ആയത്. പക്ഷെ നിങ്ങൾ ഡെയിലി പഠിക്കാൻ നോക്കുക. ഇത് മാത്സും ഇംഗ്ലീഷും മലയാളവും സ്കിപ്പ് ചെയ്തിട്ട് GKയിൽ പാസ്സാവാന്നുള്ള യാതൊരു ധാരണയും വേണ്ട. മാത്സും ഇംഗ്ലീഷും മലയാളവും പഠിച്ചാലേ നിങ്ങൾ പാസ്സാവുള്ളൂ. ഓക്കെ, അത് വെറുതെ നിങ്ങൾ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. മാത്സും ഇംഗ്ലീഷും മലയാളവും വൃത്തിയായിട്ട് അറിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് പാസ്സാവാൻ. ഇത് കൃത്യമായിട്ട് അറിയെങ്കിൽ മാത്രമാണ് നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുക. ബുദ്ധി എന്ന് പറയുന്നത് ഈ 50 ആദ്യം പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ബുദ്ധി. ഓക്കെ, ഇത്രയാണ് പറയാനുള്ളത് കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഒരു കോഴ്സ് വരുന്നുണ്ട്, അതിനെക്കുറിച്ച് പറയാം. നമ്മുടെ PWCയുടെ കോഴ്സ് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഈ ഒരു കോഴ്സിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും, ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. ഒരു AIയുടെ കോഴ്സാണ് കേട്ടോ. നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു AIയുടെ കോഴ്സാണ്. അപ്പൊ ഇന്നത്തെ കാലത്ത് AI ഉപയോഗിച്ചിട്ടാണ് എല്ലാവരും കുറെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് AI ഉപയോഗിച്ച് ചെയ്യാം. അപ്പൊ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള എല്ലാ ഡീറ്റെയിൽസും കിട്ടും. എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്കത് കിട്ടും. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് എന്തായിരുന്നു പഠിക്കുക, മീൻസ് ജോയിൻ ചെയ്യുക. ഇനി ജോയിൻ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്കത് അറിയാൻ വേണ്ടിയിട്ടാണെങ്കിലും കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ഒക്കെ ലിങ്ക് ഉണ്ട്. ജസ്റ്റ് നിങ്ങൾ ആ ലിങ്കിലൊക്കെ ഒന്ന് കയറുക. ലിങ്കിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഓക്കെ ആണെങ്കിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പൊ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. വീണ്ടും നമുക്ക് അടുത്ത ഒരു സെഷനിൽ കാണാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഓൾ the best. Bye.